Hi, good morning എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്നത്തെ day in my life start ചെയ്യുകയാണ്. ഇന്ന് ജെച്ചാട സ്കാനിങ്ങിന് പോകാൻ വേണ്ടി രാവിലെ തന്നെ എണീക്കുകയാണ്. അപ്പോൾ ദേ ജെച്ച അവിടെ എന്താണൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ചായ കുടിക്കാൻ. നമുക്ക് ഇപ്പം പോകണം, അതുകൊണ്ട് ദേ രാവിലെ എണീറ്റതേ ഉള്ളൂ. ഭയങ്കര ഒരു രാവിലത്തെ ആ ഒരു ഇത് മൂഡ് മാറിയിട്ടില്ല, ഒന്ന് ഉഷാറാകാനുണ്ട്. ഏ ജെച്ച ഇരിക്കുന്നത് എന്നിട്ട് പഴം പുഴുങ്ങിയതിൽ നിന്ന് പയറ് പുഴുങ്ങിയത്. ദേ എനിക്ക് ചായ ഉണ്ടാക്കി വെച്ചേക്കുന്ന ജെച്ച പാല് കുടിച്ച് തീർന്നത് കേട്ടോ.
ഇന്ന് സ്കാനിങ്ങിന് പോണം, അതിന്റെ തയ്യാറെടുപ്പില്ല. അതുകൊണ്ട് സമയമില്ല വേറെ ഒന്നും ഉണ്ടാക്കാൻ. പെട്ടെന്നുള്ള പരിപാടി സെറ്റ് ചെയ്താ
ഫ്രൂട്ട്സും ഇരിക്കുന്നു, ഫ്രൂട്ട്സും ആപ്പിളുണ്ട്, പേരക്ക, ഷമാവ്, ഏത്തപ്പഴം, എന്തേ നമ്മുടെ എന്താണ് എൻ്റെ പേര്, പ്ലംസ്, ഇതൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇനി എന്തായാലും
ഇതെല്ലാം കഴിയുന്നില്ല, ഇത് രണ്ടും മാത്രം കഴിച്ചിട്ട് പോവാം.
ആ ഫ്രൂട്ട്സ് ഒന്നും അല്ല, നമ്മൾ ഇത് ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങുവാണ്. എനിക്ക് രാവിലെ തന്നെ ഒന്നും കഴിക്കാനുള്ള മൂഡില്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ വരാം. ഓക്കേ.
പറ.
അപ്പൊ ഗായ്സ് ദേ നമ്മൾ ഒരുങ്ങി പിടിച്ചിട്ട് ദേ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് പോണ്.
സ്കാൻ ചെയ്യാനായിട്ട് ഞങ്ങൾ പോവുകയാണ് ഗായ്സ്.
സ്കാൻ ചെയ്യുന്നു. എന്റെ അളിയാ പടക്കം വെയിലാണല്ലേ പുറത്ത്.
സ്കാൻ ചെയ്യാൻ എന്താകുമോ എന്തോ, എനിക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ.
നീ പ്രസവിക്കാനല്ല പോണത്, സ്കാൻ ചെയ്യാനാ പോണത്.
അല്ല പ്രസ് എടാ സ്കാൻ ചെയ്യാൻ തന്നെ, പക്ഷെ എന്നാലും ഒരു ചെറിയ ടെൻഷൻ.
കൂളായിട്ട് പോയിട്ട് വന്നോ. ഇത് നമ്മുടെ മുറ്റത്ത് പുല്ലൊക്കെ പറിച്ചിട്ടേക്കുന്നു.
അത് ഈ ചെറുക്കന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല എന്താണെന്നുള്ളത്, പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, എന്ത് പറയാൻ. അപ്പൊ ഗൈസ് ദേ നമ്മൾ പോവുക കേട്ടോ. ഒരു ടെൻഷനൊക്കെ ഉണ്ട്, ടെൻഷനൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ടെൻഷൻ.
ദേ കണ്ട
എടാ പുല്ല്, ആ ഞങ്ങളുടെ ഇവിടെ ഉത്സവം പ്രമാണിച്ച് പുല്ലൊക്കെ വെട്ടി കേട്ടോ.
പുല്ലൊക്കെ കിളച്ചിട്ടേക്കണം, പുല്ലൊക്കെ കിളച്ചിട്ടേക്കണം.
ഏ ആ കണ്ടു കണ്ടു. എടാ ഇതൊന്ന് നോക്കാവോ? അപ്പൊ ഗൈസ് ഇതേ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ അമ്പലം. ഇവിടെ സദ്യ ഉണ്ട് ഇന്ന്, സദ്യ. അവിടെ എന്താ പ്രഭാത ഭക്ഷണമാണ്,
ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടെങ്കിൽ
ഇഡ്ഡലി സാമ്പാറും ദോശ സാമ്പാറും. പരിപാടി ഉണ്ടോ?
അപ്പൊ എന്തായാലും ഞങ്ങൾ ലാബിലേക്കാണ് ആദ്യം പോകുന്നത്. ലാബിൽ പോയി സ്കാൻ ചെയ്തതിന് ശേഷം ഉച്ച കഴിഞ്ഞാണ് നമ്മൾ പിന്നെ ഇവിടെ പോകുന്നത്. എവിടെയാ? ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ആദ്യം ഇപ്പൊ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ് നമ്മൾ ബീച്ച് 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 രാവിലെ ചെന്നാ വലിയ ആള് കാണത്തില്ലെന്ന് പറഞ്ഞു ലാബില്. അതുകൊണ്ടാണ് രാവിലെ. രാവിലെ എന്ന് പറഞ്ഞാൽ മണി പത്തേകാലായി.
ഇന്നലത്തെ ഡേ ഇൻ my ലൈഫിൽ നമ്മൾ മറ്റേ അലുവ ഇല്ല, അലുവ.
ആ അതെടുത്തില്ലല്ലേ.
ആ
ഞങ്ങൾ ഇടക്കിടക്ക് വിട്ടു പോകുന്നുണ്ട് കേട്ടോ ഗൈസ്, നമ്മൾ എടുക്കാനായിട്ട്. ഇന്നലെ ഞങ്ങൾ അലുവയൊക്കെ വാങ്ങിച്ചായിരുന്നു, അതൊക്കെ എടുക്കാൻ പറ്റില്ല.
നമ്മുടെ ഏഴ് കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസിന്റെ പുറത്തെ സൈഡും പണിതുകൊണ്ടിരിക്കും.
വ്യൂ ആണ് ഏഴ് കിലോമീറ്റർ നീളമുള്ള. അപ്പൊ ഗൈസ് നമ്മളുടെ ലാബിനടുത്ത് എത്താറായിട്ടുണ്ട്. ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി, ഛർദിക്കാൻ വന്നു. Post post. അപ്പൊ ഗൈസ് ഇതേ നമ്മുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മള് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പൊ ദേ ഗൈസ് നമ്മള് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ വീടിന്റെ അതിലേ കൂടെ ഇങ്ങനെ പോവാണ്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. മണി ഒന്നായി ഒന്നാണ്. അപ്പൊ നമ്മള് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഷിയ അടുത്ത് എന്തെങ്കിലും സെറ്റ് ചെയ്ത് തരാൻ പറയും, ഒരു ഷോട്ടൊക്കെ എടുക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും പിന്നെ കാണാം.
ഷമാം ഷേക്ക് അടിക്കാം.
ഏടാ ഷിയ ഷമാം ഷേക്ക് അടിക്കാൻ വേണ്ടി പോയി.
നെക്സ്റ്റ് ബോൾ ഷമാം ഷേക്ക്.
അപ്പൊ ദേ ഷിയ ഷമാം ഷേക്കൊക്കെ അടിച്ചിട്ട്
എടുത്ത് കുടിച്ചു നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്.
ആ
അപ്പൊ നമ്മൾ ഷമാം ജ്യൂസൊക്കെ അടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്.
വാ, നമുക്ക് അവിടെ പോയി ഇരിക്കാം, എന്നിട്ട് വാ.
ബാ, എടുത്തു എടുത്തു നടന്നു. ഷമാം ജ്യൂസിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുടിച്ചുടൻ പെട്ടെന്ന് അടിച്ചുടനെ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ കഴിക്കും. അതാണ് വിഷയം. എടുത്ത് കുടിച്ചേ, എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുടിച്ചിട്ട് എക്സ്പ്രഷൻ എക്സ്പ്രഷൻ
സൂപ്പർ, കറക്റ്റ് മധുരം.
ചളവാക്കി കൊളവാക്കാതെ പട്ടി.
ഇല്ല, ഓവറാക്കിന്നാണോ ഉദ്ദേശിച്ചത്?
ആ ആ
അല്ല, ഓവറല്ല. കാര്യം മധുരമൊക്കെ കറക്റ്റ് ആണ് കേട്ടോ, ഓവർ മധുരമല്ല. സൂപ്പർ, കൊള്ളാം. ഗൈസ് ദേ ഞങ്ങള് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാൻ പോവാണ്. ഉം? എന്ത്? അപ്പൊ സ്കാൻ ചെയ്ത റിപ്പോർട്ടൊക്കെ കാണിക്കാനുണ്ട്, പോയി നോക്കാം. അതെ, ഞങ്ങള് ഡോക്ടറെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. On the way.
അപ്പൊ ഗൈസ് ദേ ഡോക്ടറിനെ കാണാൻ വേണ്ടി ജച്ചാ കേറുകയാണ്. പാദരക്ഷകളൊക്കെ പുറത്തിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ കേറിയിട്ട് വരാം.
അപ്പൊ ഗൈസ് ഇതേ നമ്മൾ സ്കാനിങ്ങും ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഇതേ നമ്മളിവിടെ ഒരു പിന്നെ പ്രിന്റ് എടുക്കാൻ വേണ്ടി വന്നേ. അതെന്താ സംഭവം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം. ഒരു ചെറിയ പുതിയ സംരംഭം തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അതൊക്കെ ഞാൻ പിന്നീട് ഞങ്ങൾ വീഡിയോയിൽ അറിയിക്കുന്നതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യം സ്ഥലത്തൊക്കെ പോയി, അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം അത് നമുക്ക് സെറ്റ് ചെയ്യാം. എന്തായാലും ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗൈസ് ഇതേ നമ്മൾ സ്കാനിങ്ങും ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഇതേ നമ്മളിവിടെ ഒരു പിന്നെ പ്രിന്റ് എടുക്കാൻ വേണ്ടി വന്നേ. അതെന്താ സംഭവം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം. ഒരു ചെറിയ പുതിയ സംരംഭം തുടങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. അതൊക്കെ ഞാൻ പിന്നീട് ഞങ്ങൾ വീഡിയോയിൽ അറിയിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യം സ്ഥലത്തൊക്കെ പോയി, അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പം അത് നമുക്ക് സെറ്റ് ചെയ്യാം. എന്തായാലും ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്. കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് നമ്മളിവിടെ വർക്കിലാണ്, വർക്കിൽ.
അപ്പൊ ദേ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. സാധനം കയ്യിലുണ്ട്, സാധനം കയ്യിലുണ്ട്.
സാധനം കയ്യിലുണ്ട്.
അപ്പൊ ഞങ്ങള് ബ്ലൂ ഡാർട്ടിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഏ അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോവാ. വയ്യ, ഭയങ്കര ടയേർഡ്. ഓഫായി പോയടാ വണ്ടി. നേരെ വീട്ടിലേക്ക് പോയി കുടിച്ച് അപ്പൊ ഗൈസ് ദേ നമ്മുടെ വെള്ളം വെള്ളം തീർന്നു പോയി. അപ്പൊ ഗൈസ് ദേ നമ്മുടെ വെള്ളം തീർന്നു പോയിട്ടുണ്ട് വീട്ടില്. അപ്പൊ നമുക്ക് കുടിക്കാൻ വെള്ളമില്ല, വെള്ളം എടുക്കാൻ പോകും. ഇപ്പൊ ഞങ്ങള് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നെല്ലാം സെറ്റായിട്ട് കുറെ നേരം ഇരുന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടെ നിന്നാണ് സ്ഥിരം വെള്ളം എടുക്കുന്നത്. പിന്നെ.